പഴംപൊരിയേക്കാൾ ടേസ്റ്റ് എന്ന് പറയാം, അത്രയും ടേസ്റ്റാണ് ഈ ക്യാരറ്റ് പൊരിക്ക്. എന്നുവെച്ചാൽ ഇതൊരു വെറൈറ്റി ടേസ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പി കൂടിയാണ് ഇത്. ക്യാരറ്റാണെന്നേ പറയൂല ആ ടേസ്റ്റിൽ. ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ മൂന്ന് ക്യാരറ്റ് എടുത്തു. തോലെല്ലാം കളയാം. തോലെല്ലാം കളഞ്ഞതിന് ശേഷം ഫസ്റ്റ് തന്നെ പറയട്ടെ, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തോല് കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഒരേ അളവ് കിട്ടാൻ വേണ്ടി മൂന്ന് ക്യാരറ്റിനെയും നമുക്കതൊന്ന് ആ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ മൂന്നിലും കട്ട് ചെയ്ത് ആ ഭാഗം നമുക്ക് കളയാം. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലൊരു ഭംഗി വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാ ക്യാരറ്റും ഇതേ അളവിൽ മുറിച്ചെടുക്കാം. എല്ലാ ക്യാരറ്റും നമ്മൾ ഒരേപോലെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇഡ്ഡലി ചട്ടിയിൽ ആവി വെക്കാം. എന്ന് വെച്ചാൽ നമ്മൾ പച്ചപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കുഴഞ്ഞ് കിട്ടുകയും ചെയ്യും. എന്ന് വെച്ചാൽ ആവി കയറ്റുമ്പോൾ ഒന്ന് വെന്ത് കിട്ടും. അത് ആവിയിൽ വേകട്ടെ. അതിന് മധുരമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. രണ്ട് അച്ച് വെള്ളം എടുത്തു. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മെൽറ്റാകാൻ വെക്കാം. വെള്ളം മെൽറ്റായാൽ മാത്രം മതി. ഇതാ വെള്ളമെല്ലാം അലിഞ്ഞ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്ക് മാവ് റെഡിയാക്കാം. ഒരു ഗ്ലാസ് മൈദാ മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം നൂറ്റമ്പത് ഗ്രാം മൈദാ മാവ്. ചെറിയൊരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ടീസ്പൂൺ അരിപ്പൊടി, പിഞ്ച് ഉപ്പുപൊടി, അതേപോലെ പിഞ്ച് സോഡാപ്പൊടി, ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചത് എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മിക്സായതിന് ശേഷം നമ്മൾ മെൽറ്റാക്കി വെച്ച വെല്ലപ്പാവ് ഇളം ചൂടോടുകൂടി നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഫുള്ളും കട്ടകളില്ലാതെ നല്ല ഇളക്കി നമുക്ക് ആവശ്യമായത് ഫുള്ളും ഏകദേശം ആ മെൽറ്റായ വെള്ളം മുഴുവനും നമുക്ക് ഈ മാവിന് ആവശ്യമായി വന്നിട്ടുണ്ട്. ഒരുപാട് തിക്കായിട്ടും കുഴയ്ക്കാൻ പാടില്ല, മാവ് വരാൻ പാടില്ല, ഒരുപാട് ലൂസായിട്ടും വരാൻ പാടില്ല. ഏകദേശം ഈ കൺസിസ്റ്റൻസിയിൽ ആകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് മാവിൽ മുക്കുമ്പോൾ പെട്ടെന്ന് അത് മാവ് പുറത്തേക്ക് വരും. അത് കാരണമാണ് നമ്മൾ കുറച്ച് തിക്ക് ബാറ്ററായിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. ആ സമയം ഇവിടെ ക്യാരറ്റ് വെന്ത് വന്നിട്ടുണ്ട്. ദാ ഏകദേശം ദാ ഈ ലെവലിൽ നമുക്ക് ഒന്ന് കുഴഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമുക്ക് മാവിൽ മുക്കി പൊരിക്കാൻ തുടങ്ങാം. ഞാൻ ആ സമയം എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നമുക്ക് ഇനി തിക്കാകുമ്പോൾ കറക്റ്റായിട്ട് ക്യാരറ്റിൽ മാവ് പിടിക്കും. അതിനാണ് നമ്മൾ ഈ തിക്ക് ബാറ്ററായിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ മധുരം കൊടുത്തിട്ടുള്ളത് വെല്ലപ്പാവാണ്. പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളിൽ വെന്ത് കിട്ടൂല. കളർ ചേഞ്ച് ആകുമ്പോൾ നമ്മൾ വേഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉള്ളിൽ വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ മെയിനായിട്ട് അതൊന്ന് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഈ മാവിന് അത്യാവശ്യം മധുരമുണ്ട്. നിങ്ങൾക്ക് മധുരം കുറവ് വേണമെങ്കിൽ ഒന്നരച്ച് വെല്ലം എടുത്താൽ മതി. നൂറ്റമ്പത് മൈദാ മാവിന് ഒന്നരച്ച് വെല്ലം എടുത്താൽ അത്യാവശ്യത്തിനുള്ള മധുരമാവും. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കാൻ വേണ്ടിയാണെങ്കിൽ നമുക്ക് രണ്ട് അച്ച് വെല്ലം എടുത്താൽ മക്കൾ ഇഷ്ടപ്പെട്ട് കഴിക്കും. അടിപൊളി ടേസ്റ്റാണ്.
ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി നമുക്ക് കമൻറ്റിലൂടെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.